Hello friends, welcome to Trend n Tech. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് എം സി ബിയും എം സി സി ബിയും തമ്മിലുള്ള മെയിൻ ഡിഫറൻസിനെ പറ്റിയാണ്. പല വീഡിയോകളിലായിട്ട് പറയുന്നുണ്ടെങ്കിലും നമ്മൾ ഏറ്റവും എളുപ്പത്തിൽ ഓർത്തിരിക്കാൻ പറ്റുന്ന മെയിനായിട്ടുള്ള കുറച്ച് ഡിഫറൻസുകളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിൽ ആദ്യത്തെ ഒരു ഡിഫറൻസ് ഇതിൻ്റെ പേരിൽ തന്നെയുണ്ട്. എം സി ബി എന്നാൽ മിനിയേച്ചർ സർക്യൂട്ട് ബ്രേക്കറും M C C B moulded case circuit ബ്രേക്കറും എന്നാണ്. അതുപോലെ തന്നെ എം സി ബിയും എം സി സി ബിയും ഇവയുടെ രണ്ടിൻ്റെയും ഉപയോഗം ഏറെക്കുറെ സെയിം ആണ്. രണ്ടും ഉപയോഗിക്കുന്നത് ഓവർലോഡിൽ നിന്നും ഷോർട്ട് സർക്യൂട്ടിൽ നിന്നും ഒരു ഇലക്ട്രിക്കൽ സിസ്റ്റത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ എം സി ബി ഒരു ലൈറ്റ് ഡ്യൂട്ടി ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുമ്പോൾ എം സി സി ബി കുറച്ചുകൂടി ഹെവി ഡ്യൂട്ടി ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ എം സി ബി എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ഒരു വൺ ട്വൻറ്റി ഫൈവ് ആംബിയർ വരെയുള്ള ട്രിപ്പിങ്ങിന് വേണ്ടിയിട്ടും, അതേസമയം എം സി സി ബി ഏകദേശം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് ആംസ് വരെയുള്ള ഒരു പർപ്പസിന് വേണ്ടിയിട്ടുമാണ് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഒരു പ്രൊട്ടക്ഷൻ ഡിവൈസ് ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ എം സി സി ബി എന്ന് പറയുന്നത് ഒരു ഇലക്ട്രിക്കൽ സിസ്റ്റത്തിൻ്റെ ഇൻകമിങ് സൈഡിലോ അല്ലെങ്കിൽ ഒരു ഇലക്ട്രിക്കൽ സിസ്റ്റത്തിൽ എ സി ബിക്ക് ശേഷം എ സി ബിയുടെ ഔട്ട്പുട്ട് സൈഡിലോ ആയിട്ടാണ് സാധാരണഗതിയിൽ കണക്ട് ചെയ്യുന്നത്. അതേസമയം എം സി ബി എന്നത് എം സി സി ബിയുടെ ഔട്ട്പുട്ടായിട്ടോ അല്ലെങ്കിൽ ഒരു ലൈറ്റ് ഡ്യൂട്ടി സിസ്റ്റത്തിൽ ഒരു മെയിൻ സ്വിച്ചിൻ്റെ അല്ലെങ്കിൽ ഐസൊലേറ്ററിൻ്റെ ഔട്ട്പുട്ട് സൈഡിലോ ആയിട്ടായിരിക്കും കണക്ട് ചെയ്യുന്നത്.
അതുപോലെ ഒരു എം സി ബി ഉപയോഗിച്ച് ഓവർലോഡും ഷോർട്ട് സർക്യൂട്ട് പ്രൊട്ടക്ഷനും മാത്രം കിട്ടുമ്പോൾ എം സി സി ബിയിൽ നിന്നും ഓവർലോഡ് പ്രൊട്ടക്ഷനും ഷോർട്ട് സർക്യൂട്ട് പ്രൊട്ടക്ഷനും പുറമെ നമുക്ക് ഗ്രൗണ്ട് ഫോൾട്ട് പ്രൊട്ടക്ഷൻ, അതുപോലെ ഇൻസ്റ്റന്റേനിയസ് പ്രൊട്ടക്ഷൻ, അങ്ങനെയുള്ള പലതരത്തിലുള്ള പ്രൊട്ടക്ഷൻസും കൂടി ആഡ് ചെയ്യാൻ സാധിക്കും. അതുപോലെ എം സി സി ബിയിൽ ഷണ്ട് കോയിൽ പോലുള്ള ഡിവൈസുകൾ വെച്ച് റിമോട്ട് ഓപ്പറേഷൻ സാധ്യമാണ്. യു വി കോയിൽ പോലുള്ള സംവിധാനങ്ങൾ വെച്ച് വോൾട്ടേജ് പ്രൊട്ടക്ഷനും എം സി സി ബി വഴി നമുക്ക് ഒരു സിസ്റ്റത്തിന് ലഭ്യമാക്കുവാൻ സാധിക്കും. എം സി ബിയിൽ ട്രിപ്പിംഗ് കറണ്ട് റേറ്റിംഗ് നമുക്കൊരിക്കലും വ്യത്യാസപ്പെടുത്തുവാൻ സാധിക്കില്ല. അതേസമയം എം സി സി ബിയിലേക്ക് വരുമ്പോൾ ട്രിപ്പിംഗ് കറണ്ട് റേറ്റിംഗ് നമുക്ക് വ്യത്യാസപ്പെടുത്തുവാൻ സാധിക്കും. ഒരു എം സി സി ബിയെ സംബന്ധിച്ചിടത്തോളം ആർക്ക് ക്വഞ്ചിങ് പ്രോപ്പർട്ടി എം സി ബിയേക്കാൾ കുറച്ചും കൂടി മെച്ചപ്പെട്ടതാണ്. ഇവയൊക്കെയാണ് എം സി ബിയും എം സി സി ബിയും തമ്മിലുള്ള പ്രധാനപ്പെട്ട ചില വ്യത്യാസങ്ങൾ. അപ്പോൾ ഇത്തരത്തിലുള്ള ടെക് റിലേറ്റഡ് വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.